ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത I S L സീസണിലേക്കുള്ള Kerala Blasters ഇന്റെ ആദ്യഘട്ട പ്രീ സീസൺ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിട്ടുള്ള മിഗായിൽ സ്റ്റേർക്ക് കീഴിൽ പരിശീലനം ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ Kerala Blasters തന്നെ പുറത്തുവിട്ടതാണ്. പുതിയ ട്രെയിനിങ് കിറ്റും ഒഫീഷ്യലായിട്ട് തന്നെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാവുന്നതാണ്. മൂന്നാഴ്ച നീളുന്ന പ്രീ സീസണാണ് തായ്ലൻഡിൽ നടക്കുന്നത്. അതിനുശേഷം ഇരുപത്തിയാറാം തീയതി ആരംഭിക്കുന്ന ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് Kerala Blasters ഇന്റെ നിലവിലെ പ്രീ സീസൺ പ്ലാൻ. മനോരമയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഏഹ്, Kerala Blasters ഇന്റെ ആദ്യ സംഘം, ടീമിലെ ആദ്യ സംഘം ഏഹ്, തായ്ലൻഡിൽ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള അഡ്രിയാൻ ലൂണ, മിലോസ് പോലുള്ള താരങ്ങളൊക്കെ ഉടൻ തന്നെ എത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതേസമയം പരിക്കിൽ നിന്ന് സുഖം പ്രാപിച്ചു വരുന്ന സച്ചിൻ സുരേഷും അണ്ടർ ട്വന്റി ദേശീയ ടീമിൽ കളിക്കുന്ന കോറോ സിംഗും പിന്നീടായിരിക്കും ടീമിനോടൊപ്പം ചേരുക. അപ്പോൾ ഇതെല്ലാം മനോരമയുടെ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളാണ്. നിലവിൽ അഞ്ച് വിദേശ താരങ്ങളുമായിട്ട് Kerala Blasters ഇപ്പോൾ കോൺട്രാക്റ്റിലുണ്ട്. Adrian Luna, Milos, Noah, Peprah, Joshua Sotirio എന്നിവരാണ് ഇപ്പോഴത്തെ വിദേശ താരങ്ങൾ. ഇതിൽ ദിമിക്ക് പകരക്കാരനായിട്ട് ഒരു മികച്ച സ്ട്രൈക്കർ വരുമെന്ന് Kerala Blasters ഇന്റെ ഓണർ തന്നെ കൺഫേം ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ സൈനിങ് ഉണ്ടാവുന്ന ഉറപ്പാണ്. ഇപ്പോൾ ഇതാ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് യൂറോപ്പിൽ കളിക്കുന്ന ഒരു ഡിഫൻഡറുമായിട്ട് Kerala Blasters ചർച്ചകളിലാണ്. അപ്പോൾ എല്ലാ സൈനിങ്ങുകളും ഉടൻ തന്നെ കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല. ഇനിയും രണ്ട് വിദേശ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള ടീമിനോടൊപ്പമുള്ള ഒരു വിദേശ താരവും ടീം ഇടാനുള്ള സാധ്യതയുമുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തതയുള്ള റിപ്പോർട്ടുകളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. Kerala Blasters ഇനി കുറച്ചുകൂടി നല്ലൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു സ്ട്രൈക്കർ വേണം. പരിക്കേറ്റ് പുറത്തായ സൊറ്റീരി ഒരു സെക്കൻഡ് സ്ട്രൈക്കറാണ്. അതേപോലെ തന്നെയാണ് പെപ്രയും. പെപ്രയും ഒരു സെക്കൻഡ് സ്ട്രൈക്കറാണ്. കഴിഞ്ഞ സീസണിൽ മെയിൻ സ്ട്രൈക്കർ അത് ദിമി ആയിരുന്നു. അപ്പോൾ ദിമിക്ക് പകരക്കാരൻ വരികയാണെങ്കിൽ ഇതിലൊരു താരമേ നിലനിൽക്കാനുള്ള സാധ്യതയുള്ളൂ. നിലവിൽ രണ്ട് താരങ്ങളുമായിട്ടും കോൺട്രാക്ട് കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. കൂടാതെ രണ്ട് താരങ്ങൾ ഇപ്പോൾ പരിക്ക് മാറി തിരിച്ചെത്തുന്നവരാണ്. എന്തായാലും ചിലപ്പോൾ ഡ്യൂറൻഡ് കപ്പിലെ പെർഫോമൻസ് കൂടി അനുസരിച്ചിട്ടായിരിക്കും ഇതിലൊരു തീരുമാനം വരിക. എന്താവുന്നു കണ്ടു തന്നെ അറിയണം. പക്ഷേ ഒരു പുതിയ സ്ട്രൈക്കർ വരുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ ഇതാ പുതിയ റൂമർ വരുന്നുണ്ട്, ഒരു ഡിഫൻഡർ കൂടി, ഒരു യൂറോപ്യൻ ഡിഫൻഡർ കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കൺഫർമേഷൻ കിട്ടിയാൽ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ വെക്കുക.